കരുണയുടെ തിരുനാളിൽ കാരുണ്യ സംഗമം നടത്തി വിശുദ്ധ കുർബാനയുടെ കൂട്ടുകാർ. സമയം രാവിലെ ഒമ്പത് മണി. കോട്ടയം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനടുത്ത് നാഗമ്പടത്തെ സെന്റ് ആന്റണീസ് പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് വിശുദ്ധ കുർബാനയുടെ കൂട്ടുകാരൊരുക്കിയ സെഹിയോൻ മാളികയിലേക്ക് ആളുകൾ വന്നുകൊണ്ടേയിരുന്നു. ആരോരുമില്ലാത്തവർക്ക് വിരുന്നൊരുക്കി അനേകർ അവിടെ കാത്തിരിപ്പുണ്ടായിരുന്നു. വലിയാഴ്ച കഴിഞ്ഞ് ഒരാഴ്ചയെ പിന്നിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അവർ വന്നപ്പോൾ തന്നെ യേശു ചെയ്തതുപോലെ പാദം കഴുകി പൊന്നാട അണിയിച്ച് ചങ്കോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങൾ ഞങ്ങളുടെ സഹോദരങ്ങളാണ്. രാവിലെ കാപ്പിയൊക്കെ കുടിച്ചു. പിന്നെ അവിടെ വചനപ്രഘോഷണമായിരുന്നു. വാക്കുകൾ കൊണ്ടല്ല, എല്ലാവരും പരസ്പരം വചനം പ്രഘോഷിക്കുകയായിരുന്നു. എന്ന് പറഞ്ഞാൽ മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചിൻ്റെ നാൽപ്പത്, എൻ്റെ എളിയ സഹോദരനിലൊരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പം എനിക്ക് തന്നെയാ ചെയ്തു തന്നത്. അങ്ങനെ അപരൻ്റെ കണ്ണിൽ ക്രിസ്തുവിനെ കണ്ട് അപരനെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് കാരുണ്യം പങ്കുവച്ച ശുശ്രൂഷകൾ. അവരുടെ മുടി വെട്ടിയും നഖം വെട്ടിയും താടി വടിച്ചും ഒക്കെ. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. രോഗികൾക്ക് വേണ്ടിയുള്ള ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകിയത് എറണാകുളത്തുനിന്ന് വന്ന ഡോക്ടർ ചാക്കോയായിരുന്നു. ചാക്കോയുടെ നേതൃത്വത്തിൽ ഒരു പറ്റം ആളുകൾ കർത്താവിൻ്റെ മുറിവുകൾ വെച്ച് കെട്ടുന്നുണ്ടായിരുന്നു. അവർ തമ്മിലുണ്ടായിരുന്ന ചില മതിലുകൾ തകർക്കാൻ ചില മത്സരങ്ങളിലൂടെ ചില കലാപരിപാടികളിലൂടെയൊക്കെ അവർ ശ്രമിക്കുന്നുണ്ടായിരുന്നു.
പിന്നെ ഒടുക്കം സ്നേഹത്തിൻ്റെ ഒരു സമ്മാനപ്പൊതി നാഗമ്പടത്തച്ഛൻ എന്ന പേരിൽ അറിയപ്പെടുന്ന സെബാസ്റ്റ്യൻ അച്ഛൻ സമ്മാനപ്പൊതിയും നൽകി ആശീർവാദവും നൽകി ആ മക്കളെയൊക്കെ ചേർത്ത് പിടിക്കുന്ന കാഴ്ച അത്ഭുതാവഹമായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് ഒരുമിച്ചിരുന്ന് ഊണും കഴിച്ച് മനസ്സും ഹൃദയവും നിറച്ച് കാരുണ്യത്തിൻ്റെ കനൽക്കാറ്റ് കോട്ടയത്ത് സൃഷ്ടിച്ച് പരസ്പരം കൈവീശി അവർ പിരിഞ്ഞു. ആരോരുമില്ലാത്തവരോടും അവശരോടും എന്നും ഒപ്പമുണ്ട് സഭ എന്നോർമ്മിപ്പിക്കുന്നതായിരുന്നു കാരുണ്യസംഗമം. വൈദികരും സിസ്റ്റേഴ്സും അൽമായരും ദൈവത്തോട് ചേർന്നൊരുക്കിയ ദൈവകൃപയുടെ ശുശ്രൂഷയായിരുന്നു ദൈവകരുണയുടെ ദിവസത്തിൽ കോട്ടയത്ത് നടന്ന കാരുണ്യസംഗമം. ദൈവകരുണയുടെ ദിവസത്തിൽ വിരുന്നൊരുക്കാനായി മാളികമുറി വിട്ടുതന്ന സെബാസ്റ്റ്യൻ അച്ഛനെയും സമ്മാനപ്പൊതികൾ നൽകിയ ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തോട്ടക്കാട് ഇടവകയെയും ഓർക്കാതിരിക്കാൻ വയ്യ.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.